രാജ്യത്ത് നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുന്നത് സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക പ്രസ്താവനകളോ അറിയിപ്പോ ലഭിച്ചിട്ടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് റഷ്യ. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്താൻ സമ്മതിച്ചതായി US president Donald Trump പറഞ്ഞതിന് പിന്നാലെയാണ് റഷ്യയുടെ പ്രതികരണവും എത്തുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയിൽ നിന്ന് ഔദ്യോഗിക വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് റഷ്യൻ വക്താവായ Dmitry Peskov പ്രതികരിച്ചത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തിയ പരാമർശങ്ങൾ റഷ്യ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ US ഉഭയകക്ഷി ബന്ധത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. എന്നാൽ ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിക്കുന്നതിനാണ് ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ എണ്ണയ്ക്ക് പകരമായി യുഎസിൽ നിന്നും വെനസ്വേലയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ചെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഇതിനാൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ 25% അധിക തീരുവ ഒഴിവാക്കിയതായും ട്രംപ് പ്രഖ്യാപിച്ചു. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയിൽ നിന്ന് വിലക്കിഴിവിൽ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യമായി ഇന്ത്യ മാറിയിരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലൂടെ റഷ്യയുടെ യുദ്ധത്തിന് പരോക്ഷമായി സാമ്പത്തിക സഹായം നൽകുകയാണെന്നാണ് ട്രംപ് നേരത്തെ ആരോപിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് ഇന്ത്യക്ക് US അധിക തീരുവ ഏർപ്പെടുത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ അടുത്ത ബന്ധവും സൗഹൃദവും ഇത്രയും മികച്ച കരാറിലേക്ക് ഇന്ത്യയെ എത്തിച്ചെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. കരാർ ദരിദ്രർക്കും മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും യുവാക്കൾക്കും വലിയ അവസരങ്ങൾ തുറക്കുമെന്നും ഗോയൽ പറഞ്ഞു. ഇന്ത്യ US വ്യാപാര കരാറിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ എതിരാളിയേക്കാൾ മികച്ച വ്യാപാര കരാർ ഇന്ത്യക്ക് ലഭിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാപാര കരാറിൽ കാർഷിക ക്ഷീരമേഖലയുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന കരാറാണിത്. ഓരോ ഇന്ത്യക്കാരന്റെയും താൽപര്യം സംരക്ഷിക്കുകയും ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും വലിയ അവസരങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇത് വലിയ തോതിൽ നമ്മുടെ തൊഴിൽ കേന്ദ്രീകൃത മേഖലയ്ക്കും കയറ്റുമതി മേഖലകൾക്കും അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. പ്രഖ്യാപിച്ച വ്യാപാര കരാർ പ്രകാരം കാർഷിക മേഖലയിലെ പല ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ വിപണി തുറന്നുകൊടുത്തെങ്കിലും ജനിതക മാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾ, സോയാമീൽ, പോൾട്രി, ചോളം, ധാന്യങ്ങൾ എന്നിവയുടെ സംരക്ഷണം ഇന്ത്യ നിലനിർത്തിയിട്ടുണ്ട്. പരുത്തി, പയറുവർഗ്ഗങ്ങൾ, ഉള്ളി തുടങ്ങിയവയ്ക്ക് നിശ്ചിത അളവിൽ അനുമതി നൽകിയിട്ടുമുണ്ട്. ആപ്പിൾ പോലുള്ള ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾക്ക് നൽകിയിട്ടുള്ള വിപണി സൗകര്യം അമേരിക്കയ്ക്കും നൽകും. ന്യൂസിലാൻഡിന് ആപ്പിളിനും യൂറോപ്യൻ യൂണിയന് കിവി, പിയർ എന്നിവയ്ക്കും ഇന്ത്യ നേരത്തെ ഇത്തരത്തിൽ അനുമതി നൽകിയിരുന്നു. വൈൻ, സ്പിരിറ്റ് തുടങ്ങിയവയും ഈ കരാറിലെ പ്രധാന ഘടകങ്ങളാണ്. അതേസമയം കാർഷിക മേഖലയെ ഈ കരാറിൽ നിന്ന് ഒഴിവാക്കണമെന്ന് Indian Coordination Committee of Farmers Movement സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ചൈനയും മെക്സിക്കോയുമായുള്ള വ്യാപാര യുദ്ധം കാരണം അമേരിക്കയുടെ കാർഷിക കയറ്റുമതിയിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ടെന്നും അവിടുത്തെ അധിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് തള്ളാൻ സാധ്യതയുണ്ടെന്നും കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഉദാഹരണത്തിന് അമേരിക്കയുടെ സോയാബീൻ, ചോളം കയറ്റുമതിയിൽ കഴിഞ്ഞ 2 വർഷത്തിനിടെ വലിയ കുറവുണ്ടായതായി അവർ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.